Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന നല്ല jarabara തൈകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ jarabara plants എന്ന് പറയുന്നത്. പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അത് പൂക്കളോ മൊട്ടുകളോ ഒക്കെ ഉള്ള മെച്യൂർ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജറബറയുടെ കളറ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. jarabara plants എന്ന് പറയുമ്പോൾ നമ്മുടെ അലങ്കാര വസ്തുവായിട്ട് അലങ്കരിക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ കല്യാണ വണ്ടിയിലോ അതേപോലെ കല്യാണ റിസപ്ഷൻസ് അങ്ങനെ ഒരുപാട് ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ഈ ഒരു jarabara പ്ലാന്റ്സിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ ബൊക്കെയൊക്കെ ഉണ്ടാക്കാനായാലും ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പൂക്കൾ അത്യാവശ്യം പെട്ടെന്ന് അങ്ങനെ വാടിപ്പോകത്തൊന്നുമില്ല. നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ ഓരോ കളേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 കളർ വെച്ചിട്ടുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിൽ വരുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jarabara plants കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഒത്തിരി പ്ലാന്റ്സ് അങ്ങനെ സെയിൽ ചെയ്യുന്നതല്ല, പക്ഷേ കുറച്ച് കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ ജമന്തി, jarabara ഇങ്ങനത്തുള്ള ഐറ്റംസാണ് നമ്മൾ കൂടുതലും സെയിൽ ചെയ്യുന്നത്. ജറബറയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൈകളാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ പ്ലാന്റിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ പെട്ടെന്ന് തന്നെ തൈകൾ പൊട്ടി വരും. പൂക്കൾ ഉണ്ടാവുന്നത് പോലെ തന്നെ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ തൈകളായി വരും. നമുക്ക് ആ തൈകൾ അടർത്തിയെടുത്തി വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ 2 jarabara plants ആയി. അതുപോലെ തന്നെ നമുക്ക് എത്ര പ്ലാന്റ് വേണോ അങ്ങനെ ആക്കി എടുക്കാനായിട്ട് പറ്റൂട്ടാ. 2 പ്ലാന്റോ 3 പ്ലാന്റോ ഒക്കെ നമുക്ക് ഈ ഒരൊറ്റ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തൈകൾ ഉണ്ടാക്കിയിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചോട്ടിൽ നിന്ന് തൈകൾ വരുമ്പോൾ മാറ്റി വെക്കാൻ പറ്റും. നിങ്ങൾക്കത് സെയിൽ ചെയ്യാനായാലും യൂസ്ഫുള്ളാണ്. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തൈകളാക്കി എടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് കളക്ട് ചെയ്ത് അതിനെ സംരക്ഷിച്ച് അതിനൊരു പോട്ടിൽ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ എടുത്ത് സെയിൽ ചെയ്യാൻ പറ്റും. ഓൺലൈനിലോ അല്ലാണ്ട് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സെയിലായി പോകും. ഫേസ്ബുക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം മാർക്കറ്റ് പ്ലേസ് ആണ്. അതിനകത്ത് നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കാനും സെയിൽ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ കട്ട് ഫ്ലവർ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെയോ ഇത് നിറയെ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കട്ട് ഫ്ലവർ ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇവൻ മാനേജ്മെൻറ്റിനെയൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കും. അതൊരുപാട് അത്യാവശ്യം വലിപ്പം ഒരുപാടായിട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പൂക്കടകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്ക് ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു വരുമാന മാർഗ്ഗം കൂടിയാണ് ഈ ഒരു jarabara plants. ഇപ്പോൾ ഇതിൻ്റെ 5 എണ്ണത്തിൻ്റെ ഒരു കോംബോ ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. 5 പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് 520 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. DTDCയുടെ ചാർജ് ഉൾപ്പെടെയാണ് 520 രൂപ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് എല്ലാം തിങ്കളാഴ്ച നമുക്ക് DTDC അവധിയാണ്. ചൊവ്വാഴ്ച ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.